ഗൈസ്, നിങ്ങളെല്ലാം കൺഫ്യൂഷനിലാണെന്നറിയാം. കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലേ ISL നടക്കുമോ അല്ലെങ്കിൽ ISLൻ്റെ കാര്യങ്ങൾ. പക്ഷേ ISL നടക്കും എന്നാണ് നമുക്കിപ്പോൾ ലേറ്റസ്റ്റായിട്ട് അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. എന്നാലും മറ്റ് ടീമുകളൊക്കെ അവരുടെ സൈനിങ്സൊക്കെ നിർത്തി വെച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു വാർത്ത കേട്ടത് കൊണ്ട് തന്നെ മറ്റ് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാതെ ഇങ്ങനെ ഒരു ഡിലേ വരുന്നു, അല്ലെങ്കിൽ പ്രീ സീസണിന് ഡിലേ വരുന്നു, അല്ലെങ്കിൽ സൈനിങ്സ് ഭയങ്കരമായിട്ട് താമസിക്കുന്നു, ഡിലേ വരുന്നു. എന്തായാലും മറ്റ് ടീമുകളൊക്കെ പ്രീ സീസൺ ട്രെയിനിങ്സൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം അവർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ അവരുടെ പ്രീ സീസണിൻ്റെ കാര്യത്തിൽ ഈ ആഴ്ചയോടെ വ്യക്തമാകുമെന്നാണ്. ഈ പ്രീ സീസണിന് ഈ ആഴ്ചയോടെ തന്നെ അവരുടെ ഡേറ്റ് അതൊക്കെ വ്യക്തമാകുമെന്നാണ് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഒന്ന്, കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ പരിശീലനം ആരംഭിക്കുന്നത് JUlY 7 മുതൽ അവരുടെ പരിശീലനം, അവരുടെ ട്രെയിനിങ് സെക്ഷൻ ആരംഭിക്കുകയാണ് എന്ന് നമുക്കറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. എല്ലാവരുടെയും കൺഫ്യൂഷനും ഒക്കെയാണ് ISL നടക്കുമോ എന്നുള്ളത്. നമുക്ക് നടക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. നമുക്കിനിയിപ്പം കൂടുതൽ അപ്ഡേറ്റോ കാര്യങ്ങളോ എല്ലാം വരുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാം. 2 ദിവസമായിട്ട് ഞാനിപ്പം കുറച്ച് ദിവസമായിട്ട് ഒത്തിരി വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല, എല്ലാവരും ക്ഷമിക്കുക. അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസണിൻ്റെ കാര്യത്തിൽ ഈ ആഴ്ചയോടെ വ്യക്തമാകും. പിന്നെ JUlY 7-ാം തീയതി അവർ ട്രെയിനിങ്, അവരുടെ പരിശീലനം അവർ ആരംഭിക്കുകയും ചെയ്യും.